നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. സയ്യിദുനാ ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വിശുദ്ധമായ ജീവിത ചരിത്രങ്ങളുടെ ശബ്ദാവിഷ്കാരം. ഉമർ റളിയല്ലാഹു തആല അൻഹു ജനസേവകനായിരുന്നു. ജനങ്ങളെയെല്ലാം സമ്പന്നരാക്കി സ്വയം ഫക്കീറായി ദരിദ്രനായി ജീവിച്ച ഭരണാധികാരിയാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു. ഒരിക്കൽ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, യാ അമീർ അൽ മുഅ്മിനീൻ, അല്ലയോ അമീറുൽ മുഅ്മിനീൻ, അലാ തക്സുൽ കഅബത ബിൽ ഹരീർ, കഅബയെ പട്ടുകൊണ്ട് താങ്കൾ പുതപ്പിക്കുന്നില്ലേ? കഅബയുടെ ഭംഗി വർദ്ധിപ്പിക്കാൻ വേണ്ടി പട്ടിന്റെ പുടവ കിസ്വ ധരിപ്പിച്ചുകൂടെ? അപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ മറുപടി, ബുത്തൂനുൽ മുസ്ലിമീന ഔലാ, മുസ്ലിമീങ്ങളുടെ ഉദരമാണ്, വയറാണ് നാം നിറക്കേണ്ടത്. അഥവാ ജനങ്ങളിൽ എത്രയോ പട്ടിണി പാവങ്ങളുണ്ട്, അവർക്ക് ഭക്ഷണം നൽകുക, വിവസ്ത്രരായ ആളുകൾക്ക് ധരിക്കാൻ വസ്ത്രം കൊടുക്കുക, അതാണ് കഅബയുടെ ഭംഗി വർദ്ധിപ്പിക്കാൻ പട്ട് പുതപ്പിക്കുന്നതിനേക്കാൾ മഹത്തരം. ലോകത്ത് ഫലസ്തീനിലും മറ്റ് രാജ്യങ്ങളിലും എത്രയോ ആളുകൾ അന്നത്തിനു വേണ്ടി നെട്ടോട്ടമോടുകയാണ്, പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ്. അപ്പോഴും സൗദി ഇരുപത്തിരണ്ട് മില്യൺ റിയാലുകളാണ് കിസ്വക്ക് വേണ്ടി ചിലവഴിക്കുന്നത്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രത്തിൽ നിന്ന് പാഠം പഠിക്കാൻ അല്ലാഹു തആല നമുക്കും ലോകർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.